ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. റോസലക്ഷിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മളൊരു ക്ലിയറൻസ് സെയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല റെസ്പോൺസ് ആയിരുന്നു അതിനുണ്ടായിരുന്നത്. ഇനി വിരലെ എണ്ണാൻ പ്രൊഡക്റ്റ് മാത്രമേ നമുക്ക് മിച്ചമുള്ളൂ കേട്ടോ. അപ്പോൾ വീണ്ടും ഞാനൊരു ക്ലിയറൻസ് സെയിലുമായിട്ട് വന്നേക്കുവാണ്. ഈ ഒരു ക്ലിയറൻസ് സെയിലൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉടനെ ഒന്നും ക്ലിയറൻസ് സെയിൽ ഉണ്ടാവുകയില്ല. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചു. ഇന്ന് കൊണ്ടുവന്നേക്കുന്നത് വീണ്ടും അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇതൊക്കെ ഞാൻ ക്ലിയറൻസിന് ഇടുവാണോ എന്നാണ് ഞാനിപ്പം ചിന്തിക്കുന്നത്. എന്തായാലും നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് വീണ്ടും ഞാൻ ക്ലിയറൻസ് സെയിൽ കൊണ്ടുവന്നേക്കുവാണ്. കുറേ ഉടുപ്പുകളുണ്ട്, സാരികൾ, കുറച്ച് സാരികൾ മാത്രമേ ഉള്ളൂ, ഗൗണുകൾ, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് മേക്ക് ചെയ്തോളൂ. ഉടൻ തന്നെ നമുക്ക് ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യാനും പറ്റും. ഓക്കെ, ഇനി ഒരു കാര്യം ഞാൻ പറയാൻ പോവാണ്. നിങ്ങൾക്ക് നേരത്തെ അറിയാവുന്ന പോലെ തന്നെ ക്ലിയറൻസ് സെയിലിന് നമുക്ക് റീഫണ്ടോ എക്സ്ചേഞ്ചോ ഉണ്ടായിരിക്കുകയില്ല. നമുക്ക് ഡെലിവറി ചാർജും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പോൾ ആദ്യത്തെ ഐറ്റം ഞാൻ ഇട്ടേക്കുന്ന
അപ്പൊ നമുക്ക് നോക്കിയാലോ, പെട്ടെന്ന് ഈ ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. നിങ്ങൾ നോക്കിക്കേ, ഈ കാണുന്നത് മുഴുവൻ പ്രിന്റാണ് വരുന്നത്. So pretty piece. ഇത് ശരിക്കും പറഞ്ഞ് ഇപ്പോഴേ ക്ലിയറൻസ് സെയിൽ ഇടേണ്ട ഒരു കാര്യമില്ല. നമുക്ക് കുറച്ച് പീസുകൾ അവൈലബിൾ ആണ്. കുറേ സോൾഡ് ഔട്ട് ആയി പോയ ഐറ്റം ആണ് കേട്ടോ. ഇത് വന്നിട്ട് നിങ്ങൾ കണ്ടല്ലോ, very pretty piece, supreme quality cotton ആണ്. കോട്ടൺ എന്ന് വെച്ചാൽ നല്ല തിക്കായിട്ടുള്ള നല്ല കോട്ടൺ ഫാബ്രിക്. നിങ്ങൾ എത്ര അലക്കിയാലും ഇതിനൊന്നും ഒരു പ്രശ്നവും വരത്തില്ല. അടിപൊളിയാണ്. ഇതിന് ലൈനിങ് വരുന്നില്ല, പക്ഷെ നല്ല കട്ടിയുള്ളൊരു ഫാബ്രിക്കാണ് കേട്ടോ. ഡ്രസ്സ് എന്ന് പറയുമ്പോഴേക്കും ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ടാണ് ഇത് നിങ്ങൾ ചുളിവുകൾ കാണുന്നത്. പക്ഷെ നല്ല സുന്ദരമായിട്ട് പ്ലീറ്റഡ് ആണ്. നിങ്ങൾ അയൺ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടിരിക്കും. ഫാബ്രിക്കിനെ പറ്റി ഒന്നും പറയാനില്ല. നിങ്ങളുടെ കൈ കിട്ടുമ്പോൾ നിങ്ങൾ തന്നെ പറയും വാവ് എന്ന് നിങ്ങൾ പറയും. അത്രയ്ക്ക് നല്ല ഫാബ്രിക്കിന്റെ സ്റ്റിച്ചിങ് ആണെങ്കിലും എല്ലാം ഭയങ്കര പ്രിട്ടി പീസാണ്. മീഡിയം ടു XXL ആണ് അവൈലബിൾ. 3XL ഉണ്ടോ എന്ന് എനിക്ക് അത്ര ഐഡിയ ഇല്ല, എന്റെ മനസ്സിലേക്ക് വരുന്നില്ല. ഇതുണ്ടോ, കെട്ടുകൊണ്ട് നിങ്ങൾക്ക് ഫ്രണ്ടിൽ വേണമെങ്കിൽ കെട്ടാം, ബാക്കിൽ വേണമെങ്കിൽ കെട്ടാം. ഇതിന്റെ പല ഡിസൈൻസിലുള്ള നമുക്ക് അവൈലബിൾ ആണ്. ഫാബ്രിക് സുപ്രീം സുപ്രീം, എനിക്കൊന്നും പറയാനില്ല, അത്രയ്ക്കും രസമാണ്. ഇത് വാങ്ങിയിട്ടുള്ളവർക്കറിയാം എത്ര മാത്രം ഭംഗിയാണ്. അപ്പോൾ ഇതെല്ലാം ക്ലിയർ ചെയ്യുന്നതിന്റെ ഒരു ഉദ്ദേശം കൂടെയുണ്ട്. നമുക്ക് പുതിയ ഒരുപാട് സ്റ്റോക്ക്, ഭയങ്കര ലാർജ് ക്വാണ്ടിറ്റി ഐറ്റമാണ് നമുക്ക് വരാൻ പോകുന്നത്. ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ് അതെല്ലാം കാണാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ കുറച്ച് വർക്കുകൾ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നു, എല്ലാം കൂടെ വരാൻ പോവുകയാണ്. അപ്പോൾ ഞാനടുത്ത് ഇതെല്ലാം നമുക്ക് മാറ്റാം. പിന്നെ ചുരിദാറുകളാണ് ഒന്നും രണ്ടും പീസായിട്ടിരിക്കുന്നൊക്കെ ഉണ്ട്. അതിനെ അങ്ങ് തീർക്കാം. അല്ലെ വെബ്സൈറ്റിൽ ഇത് ഇങ്ങനെ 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 കിടക്കുകയും ചെയ്യും ചെറിയ സൈസുകളാകുമ്പോഴേക്ക്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ കണ്ടോളൂ. വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോ, കാരണം എല്ലാം മിക്കം തന്നെ പാർട്ടി വെയർ ഐറ്റംസ് ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ആദ്യത്തെ ഐറ്റം. നോക്കിക്കേ, വാവ്, ഫാബ്രിക്കിന്റെ തിക്നെസ് നിങ്ങൾ കാണാം. ഭയങ്കര സോഫ്റ്റുമാണ് ഫാബ്രിക് കേട്ടോ. നല്ല രസമാണ്. ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ഫംഗ്ഷനുകൾക്ക് ഇടാനും അടിപൊളിയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ കണ്ടാൽ വെരി സിമ്പിൾ, പക്ഷെ ഭയങ്കര രസമായിട്ടുള്ളതാണ്. ബാക്കും ഫ്രണ്ടും ഒരുപോലെ തന്നെയാണ് വരുന്നത്. ഈ ഇതെല്ലാം തന്നെ പ്രിന്റാണ് കേട്ടോ. സ്ലീവ്സ് കണ്ടോ, എന്നാ നല്ല സ്റ്റിച്ചിങ് ആണ് നോക്കിക്കേ, അടിപൊളി സ്റ്റിച്ചിങ് അല്ലേ നോക്കിക്കേ. ഇതിന്റെ ബാക്കും ഫ്രണ്ടും ഒരുപോലെ തന്നെയാണ് വരുന്നത് കേട്ടോ, ഒരു മാറ്റവും ഇല്ല കേട്ടോ. ബാക്ക് ആൻഡ് ഫ്രണ്ട് ഒരുപോലെ തന്നെ സൂപ്പറാണ്. ഈ ഒരു പ്രൈസിന് ആരും മിസ് ചെയ്യരുത്, പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. സമ്മർ ഒന്നും ഒട്ടും എവേ അല്ല. അതുപോലെ നിങ്ങൾക്ക് ചർച്ചിൽ പോണേലോ ഏതെങ്കിലും ബർത്ത്ഡേ പാർട്ടിയോ അല്ലാതെ എന്തെങ്കിലും ഫംഗ്ഷനുകൾക്കൊക്കെ ഇടാൻ സൂപ്പർ ആയിരിക്കും കേട്ടോ. ഇതിന്റെ അടിയിൽ ലെഗിങ്സ് ഇടണമെങ്കിൽ നിങ്ങൾക്ക് ലെഗിങ്സ് ഇടാം, കുഞ്ഞ് സ്കേർട്ട് പോലുള്ളൊക്കെ ഇല്ലേ അതിന്റെ അടിയിൽ ഇടാനും നല്ലതാണ്. പെട്ടെന്ന് വലിയൊരു നിഴലോ കാര്യങ്ങളോ ഒന്നുമില്ല, ലൈനിങ് ഇല്ല എന്ന് പറഞ്ഞിട്ട് നല്ല കട്ടിയുള്ള പീസാണ്, നല്ല കട്ടിയുള്ള പീസ് കേട്ടോ. അപ്പൊ ഇതിന്റെ നമുക്ക് പല ഡിസൈൻസ് ആണുള്ളത്. ഇതൊരു ഡിസൈനാണ് വരുന്നത്. രണ്ടാമത്തെ ഡിസൈൻ രണ്ടാമത്തെ ഡിസൈൻ വരുമ്പോൾ ഇതാണ് വരുന്നത്. നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡ്, ക്രീമിൽ ഈ വരുന്ന ക്രീം കളറിൽ മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. എല്ലാത്തിനും കെട്ട് വരുന്നുണ്ട് കേട്ടോ, ഞാൻ എടുത്തു പറയുന്നില്ലെന്നേ ഉള്ളൂ. ഈ ഡിസൈൻ വരുമ്പോഴേക്ക് കണ്ടോ, ഈ ഡിസൈൻ ഞാൻ ഇട്ടേക്കുന്നതിൽ നിന്നും കുറച്ചുകൂടെ ഡിഫറെന്റ് ആണ്. കുറച്ച് ബ്ലൂ കളർ മാത്രം ഇച്ചിരി ബ്രൈറ്റ് ആയിട്ടുള്ള കളർ വരുന്നുണ്ട്. പക്ഷെ നല്ല രസമാണ്. എല്ലാം ഭയങ്കര രസമുള്ള ഫാബ്രിക്കാണ്. ഒരെണ്ണം വരുന്നത് ഗ്രീൻ. ഇത് മിസ് ചെയ്യരുത് നിങ്ങൾ, നിങ്ങൾക്ക് കിട്ടുന്ന ലാസ്റ്റ് ചാൻസ് ആണിത്. കാരണം അത്രയ്ക്കും രസമുള്ള, നിങ്ങൾ കൈ കിട്ടുന്നവർ ഓരോരുത്തരും പറയും വാ ഇത് ഞാൻ വാങ്ങിയില്ലായിരുന്നെങ്കിൽ എനിക്ക് മിസ്സായി പോയേനെന്ന്. വീഡിയോയിൽ എത്ര മാത്രം നിങ്ങൾക്ക് ഇത് ഭംഗിയായി കാണാൻ പറ്റുന്നു എന്നറിയത്തില്ല. അതുപോലെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, എല്ലാ ഉടുപ്പുകൾക്കും പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. സൈഡ് പോക്കറ്റ് ഉണ്ട്. മൊബൈലൊക്കെ ഇടണമെങ്കിൽ നിങ്ങൾക്ക് ഇടുകയും ചെയ്യാം. സുന്ദരം, ഒരു ചൂടുമില്ല ഒന്നുമില്ല. നാട്ടിൽ പോകാൻ ആരെങ്കിലും ഒരുങ്ങുന്നുണ്ടെങ്കിൽ അവർക്കും വേണമെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ച് ഇപ്പോഴേ ബാഗിൽ വെക്കാം. അത്രയ്ക്കും രസമാണ് കുഞ്ഞുങ്ങളെ. ഞാനിതെല്ലാം പെട്ടെന്ന് സെല്ല് ചെയ്ത് തീർക്കുന്നതിന് വേറൊരു റീസൺ കൂടെയുണ്ട്, അതൊക്കെ ഞാൻ പിന്നീട് പറയാം കേട്ടോ. ഇതൊക്കെ സെല്ല് ചെയ്ത് തീർക്കുന്നതിന് ഒരു റീസൺ കൂടെയുണ്ട്, അത് ഞാൻ പിന്നാലെ പറയാം കേട്ടോ. അപ്പം നോക്കിക്കേ, കണ്ടോ, അടിപൊളിയല്ലേ? അപ്പം നമ്മൾ താമസിക്കാതെ തന്നെ നാട്ടിലും തുടങ്ങാൻ പോവുകയാണ്. അതിൻ്റെ ഒരു സ്റ്റാർട്ടൊക്കെ ഞാൻ പിന്നീട് നിങ്ങളോട് പറയുന്നതായിരിക്കും. എന്തായാലും ഇത് കണ്ടോ, ഇത് നമുക്ക് 5 ടൈപ്പാണ് അവൈലബിൾ. ഡിസൈൻസ് എല്ലാം മനസ്സിലായല്ലോ. നമ്പർ 1, നമ്പർ 2 വന്നിട്ട് maroon shade, number 3, number 4 വന്നിട്ട് green, and this one is so pretty purple colour. Okay, medium to XXL ആണ് അവൈലബിൾ. 3XL എനിക്ക് ഡൗട്ടാണ് ഉണ്ടോ ഇല്ലയോ എന്ന്, ഉണ്ടെങ്കിൽ ഞാൻ തരാം. എന്തായാലും ഇതാണ്, പെട്ടെന്ന് തന്നെ വാങ്ങിക്കോ കേട്ടോ. ഇഷ്ടപ്പെട്ടൊരു പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങിച്ചു. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ക്ലിയറൻസ് സെയിലിനകത്ത് ഈ ഒരു ഉടുപ്പ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ വേറെ ഒരു ഡിസൈൻ ആയിരുന്നു നമ്മൾ ഇട്ടിരുന്നത് അല്ല, ഒരു ബ്ലൂ കളർ. അതേ ഫാബ്രിക്കിൽ തന്നെ നല്ല രസമുള്ള ഐറ്റമാണ്. ഇതിപ്പോൾ പാക്കറ്റ് പൊട്ടിച്ചെടുത്തോണ്ടാണ് ഞൊറിവ് കാണുന്നത്. കുറച്ച് പീസുകൾ മാത്രമേ ഉള്ളൂ, പെട്ടെന്ന് വാങ്ങിക്കോ കേട്ടോ. ഇത് എൻ്റെ കയ്യിലിരിക്കുന്ന വന്നിട്ട് XXL സൈസാണ്. വെരി പ്രിട്ടി. ഇത് റയോൺ ഫാബ്രിക് ആണ്. പക്ഷേ ഉണ്ടല്ലോ, ഇത് ഇട്ട് കഴിയുമ്പോൾ കിട്ടുന്ന ഒരു കംഫർട്ട്. അതുപോലെ തന്നെ ഇതിനെ അയൺ ചെയ്തിട്ട് നിങ്ങൾ ഇടണം. ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ടക്ക് വരുന്നത് നല്ല ഷേപ്പിൽ കിടക്കുന്ന ഒരു കിടുക്കനായിട്ടാണ്. ബ്ലൂ കളറാണ് വരുന്നത്. ബ്ലൂ, നല്ലൊരു ബ്ലൂ ആണ് വരുന്നത്. ഇതിന് 3 കളർ നമുക്കുണ്ട്. എല്ലാ സൈസുകളൊന്നും അവൈലബിൾ അല്ല, പക്ഷെ ഇതൊക്കെ ഒത്തിരി ക്വാണ്ടിറ്റി ഞാൻ കൊണ്ടുവന്നിരുന്നായിരുന്നു കേട്ടോ. ഇതാ ഇതൊക്കെ എന്ത് രസമാണ് നോക്കിക്കേ കാണാനാ. വാവ്, അടിപൊളിയാണ്, അടിപൊളി അടിപൊളി. കണ്ടോ, അയൺ ചെയ്തിട്ട് നിങ്ങൾ ഇടണം, ഭയങ്കര രസമായിരിക്കും ഇത്. നല്ല ഒഴുകി കിടക്കുവേ. ഇത് 2 കളർ കണ്ടില്ലേ, ഇനി ഒരു കളറോടുണ്ട്, പിങ്ക് ഷെയ്ഡ്. ഇതാ പിങ്ക് ഷെയ്ഡ്. അപ്പൊ നമുക്ക് 3 കളറാണ് ഉള്ളത്. എന്നാ പെട്ടെന്ന് തന്നെ വേണ്ടവർ വാരി എടുത്തോളൂ കേട്ടോ. ക്ലാസി സ്യൂട്ടാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഈ പീസുകൾ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, നമ്മൾ എന്തോരം സെല്ല് ചെയ്തെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. എത്ര പ്രാവശ്യം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തെന്നറിയാം ഈ പ്രൊഡക്റ്റ് ഒക്കെ. ഇത് ഞാനൊരു ഓഫർ എന്നുള്ള രീതി ഞാൻ ചെയ്യുന്നുള്ളൂ, ഇനിയും ഇതിപ്പോ പോവും കേട്ടോ. അപ്പൊ എന്തായാലും ഇത് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി തരികയാണ്, നോക്കിക്കോളൂ.
ഈ പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങൾ നോക്കിക്കേ, എന്ത് രസമാണ് നോക്കിക്കേ. കണ്ടോ, ജക്കാർഡ് പ്രിന്റിൽ വന്നേക്കുന്ന സുന്ദരമായിട്ടുള്ള അടിപൊളി ആയിട്ടൊരു സൂട്ടാണ് കേട്ടോ. സൂപ്പർ സൂട്ടാണ്. ഇതൊക്കെ ഹാൻഡ് വർക്കാണ് വന്നേക്കുന്നത് കേട്ടോ. അതെ, മിറർ വർക്കും സോറി സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും എല്ലാം ഉണ്ട്. ബീഡ്സ് വർക്കും എല്ലാം കൂടെ ആയിട്ടാണ് വന്നേക്കുന്നത്. സ്ലീവ്സ് വരുമ്പോഴേക്ക് പ്ലെയിൻ ആണ് വരുന്നത്. ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് ആൻഡ് ഫ്രണ്ട് ഒരുപോലത്തെ ഫാബ്രിക്കാണ് വരുന്നത്. നല്ല ലൈനിങ് ആണ് വരുന്നത്. ഇതാ ഇതെന്റെ കയ്യിലിരിക്കുന്ന ഇപ്പൊ ലാർജ് സൈസ് ആണ് കേട്ടോ. ബോട്ടം നിങ്ങൾ കാണുക, ഇതെല്ലാം പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിരുന്ന പ്രൊഡക്റ്റുകളാണ് കേട്ടോ. ഇതാ കണ്ടോ, ബോട്ടം കണ്ടോ നിങ്ങൾ, സൂപ്പർ ബോട്ടം ആണ്. ബാക്കിൽ ഇലാസ്റ്റിക് ആൻഡ് ഫ്രണ്ടിൽ ഇതുപോലെ പടിയാണ് വരുന്നത്. അതുപോലെ തന്നെ പോക്കറ്റ് ഉണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. ഒരുമാതിരിപ്പെട്ട എല്ലാത്തിനും തന്നെ പോക്കറ്റ് ഉണ്ട്, ഇതിന് പോക്കറ്റ് ഇല്ല. ഓക്കെ, ഇത് കണ്ടല്ലോ, ദുപ്പട്ട, ബനാറസി ദുപ്പട്ട, നല്ലൊരു പാർട്ടി വെയർ ആണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് എൻ്റെ ഒരു സ്നേഹം കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ഓഫർ പ്രൈസിൽ വരുന്നത്. ഇതാ സുന്ദരമായിട്ടൊരു ഐറ്റാണ്, മിസ് ചെയ്യരുത് കേട്ടോ. പെട്ടെന്ന് ചാടി എടുത്ത് പേയ്മെന്റ് നടത്തി മാറ്റിക്കോ, കാരണം ഇങ്ങനൊരു സെയിൽ ഇനിയും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല, കാരണം ഇത്രയും നല്ല ഐറ്റം സെയിൽ കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോയിൽ ഇത് നല്ല ബ്രൈറ്റ് റെഡ് ആയിട്ടായിരിക്കും തോന്നുന്നത്. നല്ല സുന്ദരി ചില്ലി റെഡ് ആണ്, നല്ല ബ്യൂട്ടിഫുൾ ചില്ലി റെഡ് കേട്ടോ. അടിക്കുന്ന കളറൊന്നും അല്ല, ഭയങ്കര പ്രിട്ടി കളറാണേ. ഓക്കെ, ഇനി ഇത് ജയ്പൂർ കോട്ടൺ ആണ്. ഇത് രണ്ട് പീസ് എൻ്റെ കൈവശം അവൈലബിൾ ആണ്. സോ പ്രിട്ടി പീസ്, നിങ്ങൾ നോക്കിക്കേ. ഇതിന്റെ ആ ടാസിൽസ് ഒക്കെ നിങ്ങൾ നോക്കിയത് കണ്ടോ. ഇതിപ്പോ എന്റെ കൈ വന്നിട്ട് കുറച്ച് നാളായ പീസാണ്. ഇതെന്തുകൊണ്ടോ ഇനി ആളുകളുടെ കണ്ണിൽ പെടാതെ പോയതാണോ എന്ന് പോലും എനിക്കറിയത്തില്ല. അത്രയ്ക്കും പ്രിട്ടി പീസ്. ചർച്ചിലൊക്കെ പോവാന് അടിപൊളിയാണ്. ഇത് മീഡിയം സൈസ് ഇപ്പൊ എന്റെ കയ്യിലിരിക്കുന്ന രണ്ടേ രണ്ട് പീസ് മാത്രമേ നമ്മുടെ കൈവശം അവൈലബിൾ ഉള്ളൂ. എനിക്കിതിനെപ്പറ്റി പറയാൻ വാക്കുകളില്ല, കാരണം അത്രയ്ക്ക് ഞാൻ ഈ കാണിക്കുന്ന ഓരോ പ്രൊഡക്റ്റും എനിക്ക് അത്രയ്ക്കും വളരെ പ്രിയപ്പെട്ട പീസസ് ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. കേട്ടോ, എന്നാ കോട്ടനാ നോക്കി, ജയ്പൂർ കോട്ടൺ ആണ്. ഇതിന് ലൈനിങ് വരുന്നില്ല, ലൈനിങ്ങിന്റെ ഒന്നും ആവശ്യമില്ല. ഫ്ലെയർഡ് ആയിട്ട് വരുന്ന പാനൽ കട്ടാണ് വരുന്നത് കേട്ടോ. ഇതേ കണ്ടല്ലോ, താഴ്ഭാഗം നിങ്ങൾ കണ്ടല്ലോ, ഇതിന്റെ ഇതുപോലെ ബോർഡറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, അത്രയ്ക്ക് നല്ല പീസാണേ. ഇത് വാങ്ങുന്നവർക്ക് വാങ്ങി കഴിയുമ്പോൾ നിങ്ങൾ പറയണം വാങ്ങിയത് ആരായാലും കേട്ടോ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. ഇതിന്റെ ബോട്ടം നല്ല ലാവണ്ടർ ഷെയ്ഡാണ്. അതിൽ ഈ ഒരു പ്രിന്റാണ് വന്നേക്കുന്നത്. സില്ലി കോട്ടനോ സില്ലി ടൈപ്പോ ഒന്നുമല്ല. ഇത് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ആളുകൾക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ പേജ് നിങ്ങൾ ചെന്ന് പെട്ടിട്ടുണ്ടാവില്ല. ഈ രണ്ട് പീസ് മാത്രമേ ഇതിനകത്തുള്ളൂ. ഇതും നമ്മൾ ഒത്തിരി കൊണ്ടുവന്നു, കാരണം എനിക്ക് അതുപോലെ ഇഷ്ടപ്പെട്ട കളർ കോമ്പിനേഷൻ ആയിരുന്നതുകൊണ്ട് ഞാൻ കുറച്ചേറെ കൊണ്ടുവന്ന. ചർച്ചിലൊക്കെ പോകാൻ ഭയങ്കരമാണ്. നല്ല കോട്ടൺ ഫാബ്രിക്, എന്താ പറയണ്ടേ. ഇത് വന്നിട്ട് മീഡിയം സൈസ്, നമുക്ക് ഒരു പീസ് കൂടെ അവൈലബിൾ ആണ്. ഇതിന്റെ സൈസ് പീസുകൾ രണ്ടും മീഡിയം സൈസ് ആണ് കേട്ടോ. നമുക്ക് ചെറിയ സൈസ് വരുമ്പോഴേക്കാണ് നമുക്ക് പിന്നെയും നമുക്ക് സ്റ്റോക്ക് കൂടുതൽ കാണുന്നത്. നിങ്ങൾ വെബ്സൈറ്റിൽ ചിലപ്പോൾ വലിയ സൈസ് പോയേ, അയ്യോ അത് പോയേ, നോക്കി നിൽക്കുക, അത് കണ്ടില്ലല്ലോ, ഇച്ചിരി മുന്നേ കണ്ടാന്ന് പറയും. വലിയ സൈസുകൾ പെട്ടെന്ന് പോകും. നമുക്ക് എപ്പോഴും മിച്ചം വന്നാലും നമുക്ക് വരിക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കുറച്ച് ലേറ്റ് ആയിട്ട് നമുക്ക് സോൾഡ് ഔട്ട് ആവുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് മീഡിയം സൈസ് അല്ലെങ്കിൽ സ്മോൾ സൈസ് ആയിരിക്കും കേട്ടോ. സ്മോൾ സൈസുകാരാണെങ്കിലും ഇതിനെ ചെറുതാക്കി തരണമെങ്കിൽ തരാം, അടിപൊളിയാണ്. ഇനി അത് എനിക്ക് അത്രയ്ക്കും ഭയങ്കര ഇഷ്ടമാണ്.
ഇനി അടുത്തത് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ നോക്കണം. ചിനോൺ ഫാബ്രിക്, പ്യുവർ ചിനോൺ ഫാബ്രിക്കിൽ വന്നേക്കുന്ന പ്രൊഡക്റ്റ് ആണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഇതിന്റെ ട്രെൻഡ് വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ഇതൊക്കെ കൊണ്ടുവന്നിട്ട് എൻ്റെ ദൈവമേ, എൻ്റെ കൈവശം ഇത് വന്നിട്ടൊരു ഒരു വർഷമല്ല 1.5 വർഷമായിട്ടുണ്ട്. ഇതായിരിക്കും ഡിലേ ആയിരിക്കുന്നത്. പക്ഷെ എനിക്ക് ക്ലിയറൻസിൽ ഇടാൻ എനിക്ക് ഇച്ചിരി മടിയായിരുന്നത്, അതുകൊണ്ടാണ് ഇടാതിരുന്നത് കേട്ടോ. ഞാൻ ഇത്ര നാളിത് വെച്ചോണ്ടിരിക്കുന്നതല്ല, കാരണം അത്രയ്ക്ക് നല്ല ഫാബ്രിക്. ഇത് ദേഹത്തുണ്ടോ എന്ന് പറയത്തില്ല. ഇതിനെല്ലാം കൂടെ നിങ്ങൾക്ക് കയ്യിൽ ഇങ്ങനെ പിടിക്കാം. അത്രയ്ക്ക് നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ്. അതാ ഞാൻ പറയുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇതൊന്നും ഞാൻ നാട്ടിൽ നിന്ന് അങ്ങനത്തെ പ്രൊഡക്റ്റുകൾ എടുക്കാറില്ല. എൻ്റെ പ്രൊഡക്ട്സ് എല്ലാം വരുന്നത് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഇപ്പോഴും നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇനി എൻ്റെ കണ്ണിൽ പെടാത്താണോ എന്ന് എനിക്കറിയില്ല. ഇറങ്ങിയെങ്കിലും അടുത്ത കാലത്ത് പോലും ഇറങ്ങാൻ ചാൻസ് ഇല്ല. കാരണം അത്ര നാൾ മുന്നേ ഞാൻ കൊണ്ടുവന്ന. പക്ഷെ നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ഇത് കുറച്ച് നമുക്ക് സോൾഡ് ആണെങ്കിലും ഇനിയും നമുക്കിനി രണ്ടോ മൂന്നോ പീസൊക്കെ കണ്ട് മിച്ചം വന്നിട്ടുണ്ട്. നോക്കിക്കേ, ഇത് ഹാൻഡ് വർക്കാണ്. ഇതിന്റെ വർക്ക് നിങ്ങൾ ക്ലോസപ്പ് കാണിക്കാവേ. ഇതുണ്ടോ എന്നാ ടൈനി വർക്കാ നോക്കി, എന്ത് രസം നോക്കിക്കേ. കണ്ടോ, ലൈനിങ്ങിന്റെ ആവശ്യം ഒന്നുമില്ല, നിഴല് വരത്തില്ല, നല്ല ബ്യൂട്ടിഫുൾ. ഞാൻ അധികം പറയുന്നില്ല, നമുക്ക് ഇനി ഒത്തിരി കാണിക്കാനുള്ളത് കൊണ്ട്. ബോട്ടം അതുപോലെ തന്നെ സുന്ദരി ചിനോൺ ഫാബ്രിക്കിൽ വന്നേക്കുന്ന ബോട്ടമാണ് വരുന്നത്. ദുപ്പട്ട നിങ്ങൾക്കിത് കാണുമ്പോൾ അറിയാം, അറിയാവുന്നവർക്കറിയാം ഇതെന്താ സംഭവം എന്ന് കേട്ടോ. ഇതാ ബ്യൂട്ടിഫുൾ, അടിപൊളിയാണ്. ഇതിപ്പോ നിങ്ങളൊരു വലിയൊരു ഷോപ്പിലൊക്കെ ചെന്നിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് അങ്ങോട്ട് ടേബിളേൽ ഇങ്ങനെ അങ്ങോട്ട് ഇട്ടൊക്കെ അങ്ങോട്ട് കാണിക്കും, വാ നമുക്കിത് എടുക്കാം പറയുന്ന വിലക്ക് എടുത്തോണ്ട് പോകും. പക്ഷെ സൂപ്പർ സാധനമാണ്. അടുത്തൊരു ഐറ്റം ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ വെബ്സൈറ്റിൽ ഇല്ല എന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാനിങ്ങനെ ഓരോ ഷെൽഫുകളും നോക്കി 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 വന്നപ്പോൾ ഇത് ഇവിടെ ഇരിക്കുന്നത് കണ്ടു. അപ്പോഴറിയുന്നത് ഇത് നമ്മുടെ വെബ്സൈറ്റിൽ പോലും ഇല്ലാതെ ഇരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് ഞാൻ ക്ലിയറൻസ് തരും. ഇനിയിപ്പോൾ ഇതിന്റെ ഫോട്ടോ ഒന്നും എടുത്തിടാനുള്ള എനിക്ക് കപ്പാസിറ്റി ഇല്ല. ഹേ, ഇത് വന്നിട്ട് 3XL സൈസാണ്. ഓക്കെ, നോക്കിക്കേ, സിൽക്ക് ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഒരു സെമി സിൽക്ക് ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഐറ്റം. ഫ്രണ്ടിൽ സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്കാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്. 3XL മറക്കണ്ട, പെട്ടെന്ന് വാങ്ങിക്കോ. വേണ്ട സുന്ദരി പീസ്, ഒന്നും ഡാമേജ്ഡോ ഒന്നുമല്ല. എന്തെങ്കിലും ഡാമേജ് എൻ്റെ കണ്ണിപ്പെട്ടെങ്കിൽ ഞാൻ പറഞ്ഞേനെ, ഒന്നും തന്നെ ഇല്ല. നല്ല ബോട്ടമാണ് വരുന്നത്. ഇതിന് ദുപ്പട്ട ഭയങ്കര ക്ലാസ്. ഇത് വാങ്ങിയ ഒരുപാട് പേര് നമ്മുടെ കൈവശം ഉണ്ടായിരിക്കും. ഇത് കയ്യിൽ ഇപ്പോഴും ഉള്ളവർ കേട്ടോ, അവരിത് കാണുമ്പോൾ അയ്യോ ഇതിപ്പോഴും ഇവിടെ ഇരിപ്പുണ്ടോ എന്ന് ഓർക്കും. കാരണം അത്രയ്ക്ക് ഇത് എത്ര പേരെന്നോട് ചോദിച്ചു, എൻ്റെ കണ്ണിപ്പെടാതെ പോകുന്ന ചില പീസുകളിൽ പെടുന്നതാണ്. ഓക്കെ, എന്താ രസം നോക്കിയേ ബനാറസി ദുപ്പട്ട, എന്നാ ഒരു റെയർ കളറാ നോക്കിക്കേ. 3XL ഒറ്റ പീസേ ഉള്ളൂ, പെട്ടെന്ന് വാങ്ങിക്കോ കേട്ടോ. ഇത് ഒരു പീസേ ഉള്ളൂ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മീഡിയം സൈസ് ഒക്കെ നമ്മുടെ വെബ്സൈറ്റിൽ വരുമ്പോഴേക്കാണ് ഇതൊക്കെ പതുക്കെ ഡിലേ ആയിട്ടായിരിക്കും പോകുന്നത്. ഇത് നോക്കിക്കേ, 38 സൈസ്, മീഡിയം സൈസ്. ഇതൊക്കെ റിയൽ മിറർ വർക്കിൽ നല്ല എംബ്രോയിഡറി വർക്ക്, നല്ല സോഫ്റ്റ് ഓർഗൻസ ഫാബ്രിക്കാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ അടിയിൽ നോക്കി ലേസ് വർക്കാണ് വരുന്നത്, ലൈനിങ് വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ പീസാണ് കേട്ടോ. ഇത് സ്ലീവ്സിന്റെ എൻഡിലും ഇത് വരുന്നുണ്ട്. ഒറ്റ പീസേ ഉള്ളൂ, മീഡിയം സൈസ്. ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. ഒരേ ഒരു പീസേ ഉള്ളൂ. പലരും വന്ന് എൻ്റെ അടുത്ത് അടിയുണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. ബോട്ടത്തിന്റെ അറ്റത്തും ഇതുപോലെ നമ്മുടെ ഒരു നല്ലൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡ്, എന്ന് വെച്ചാൽ ഒരു ഡസ്റ്റി പിങ്ക് ഷെയ്ഡ്, ബ്യൂട്ടിഫുൾ. ഓ ദുപ്പട്ട ഇതൊക്കെ ഇട്ട് നിന്ന് കഴിയുമ്പോഴേക്ക് എന്താ രസം നോക്ക് നോക്ക്, എന്താ നല്ല. ഇതെല്ലാം സൂപ്പർ ക്വാളിറ്റി സംഭവങ്ങളാണ് കേട്ടോ. സൂപ്പർ അല്ലേ? അടുത്ത ഐറ്റം നോക്കിക്കേ, ഹക്കോബ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ 2-3 പീസ് മാത്രം നമുക്ക് മിച്ചം വന്നിട്ടുണ്ട്. ഇത് ലാർജ് സൈസാണ് ഞാൻ കാണിക്കുന്നത്. നല്ല ക്വാളിറ്റിയിലുള്ള ഹക്കോബ ഫാബ്രിക്കാണ്. ഇത് കണ്ടോ, കുർത്തിയാണ് കണ്ടോ, അകത്ത് നല്ല ലൈനിങ്ങും വരുന്നുണ്ട്. സുന്ദര സംഭവമാണ്. 3/4 സ്ലീവും വരുന്നുണ്ട്. ഇത്തവണ ഇതേണ്ട് ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ ദേണ്ട് നല്ലൊരു ബനാറസി ദുപ്പട്ടയും കൂടെ മാച്ച് ചെയ്താണ് കേട്ടോ തരുന്നത് കേട്ടോ. അപ്പം ടോപ്പ് ആൻഡ് ദുപ്പട്ടയുടെ പ്രൈസ് ആണ്. എല്ലാത്തിനും പ്രൈസ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് നോക്കൂ. നമ്പറും ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നോക്കൂ കേട്ടോ. ഇത് രണ്ടുകൂടെ ആയിരിക്കും വരുന്നത്. പെട്ടെന്ന് തന്നെ വാങ്ങിക്കോ, സമയം കളയണ്ട. ഇതും ഒരു പീസേ ഉള്ളൂ, ലാർജ് സൈസ്, ഒറ്റ പീസ് മാത്രം. കോട്ടൺ, പ്യോർ കോട്ടണിൽ വന്നേക്കുന്ന ഐറ്റമാണ്. നോക്കിക്കേ, എന്ത് ഭംഗിയാ നോക്കിക്കേ. ഇതാ വർക്ക് കണ്ടോ നിങ്ങള്? നല്ല റൗണ്ട് നെക്ക്. വാവ്, നോക്കൂ, സ്ലീവ്സ് കാണൂ. സ്ലീവൊക്കെ ലേസ് വർക്കിലാണ് വരുന്നത് കണ്ടോ. ഇത് കാണുമ്പോഴേ അറിയാം, അറിയാവുന്നവർക്കറിയാം ഇങ്ങനത്തെ വർക്കൊക്കെ ചെയ്തെടുക്കണമെങ്കിൽ കണ്ടോ, ഇങ്ങനത്തെ ഐറ്റമാണ്. സ്ലീവ്സ് സോറി ധാമൻ നോക്കിക്കേ കണ്ടോ, ഡബിൾ ലെയറിൽ വന്നേക്കുന്ന സുന്ദരമായ ഒരു ഐറ്റമാണ്. ലൈനിങ് ഇല്ല, ലൈനിങ് ഇല്ലേലും ഒരു പ്രശ്നവും വരുന്നില്ല. ഓ, എനിക്കിതിന്റെ എന്നാ ഇഷ്ടമെന്ന് പറയാം. ദുപ്പട്ട, ബോട്ടത്തേലും ഈ വർക്കാണ് വരുന്നത്. നിങ്ങൾ നോക്കിക്കേ, എന്താ രസം നോക്കിയേ കണ്ടോ. ബോട്ടത്തേലും വർക്ക്. ഒരേ ഒരു പീസേ ഉള്ളൂ. ഇത് കുറേ നമ്മളിലുണ്ടായിരുന്നു. ഇതിന്റെ യെല്ലോ ഷെയ്ഡ് എല്ലാം ഉണ്ടായിരുന്നു. ഈ ഒരു പീസ് ഞാൻ മീഡിയം എന്നാ വിചാരിച്ചു, പക്ഷേ ഇത് ലാർജ് സൈസാണ്. ദുപ്പട്ട എൻ്റെ മക്കളെ, ദുപ്പട്ട കാണണമെങ്കിൽ പൈസ കൊടുക്കണം. മൽക്കോട്ടൺ ദുപ്പട്ട. ആ എന്താ രസം നോക്ക്. ദുപ്പട്ടയുടെ അറ്റത്തും ലേസ് വർക്ക് കണ്ടോ. സിമ്പിളായിട്ടൊരു കോട്ടൺ ചുരിദാർ അല്ല ഇതൊക്കെ. ഇങ്ങനെ നല്ല അടിപൊളി ഐറ്റമാണ്. അടിപൊളി സ്ഥലത്തുനിന്ന് വാങ്ങിയ സാധനങ്ങളാണ് ഇതെല്ലാം തന്നെ കേട്ടോ. സൂപ്പർ. അപ്പം വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ വാങ്ങിച്ച ഒറ്റ പീസോളൂ, ലാർജ് സൈസ്. ആദ്യം വരുന്നവർക്ക് പെട്ടെന്ന് പേയ്മെന്റ് ചെയ്താൽ കൊണ്ടുപോകാം. ഓക്കെ, ഇതും ഒരു പീസ് മാത്രമേ ഉള്ളൂ. ഇതെന്തോരം സോൾഡ് ഔട്ട് ആയി എന്നെനിക്കറിയത്തില്ലേ. ഒറ്റ പീസേ ഉള്ളൂ. ഇത് വന്നിട്ട് സൈസ് ഞാൻ പറയാം, മീഡിയം സൈസ് ഞാൻ പറഞ്ഞില്ലേ. സുന്ദര സംഭവം. നോക്കിയേ, അതിൻ്റെ മടക്ക് പോലും പോയിട്ടില്ല, പാക്കറ്റിലിരുന്നാണ്. എന്തായാലും വർക്ക് കണ്ടോ നിങ്ങൾ? സുന്ദരം ഒരു ഗ്രേ കളറാണ് കേട്ടോ. ദേ നല്ല 3/4 സ്ലീവ്, എ ലൈൻ ആണ് വരുന്നത് കേട്ടോ. A line beautiful. നിങ്ങൾക്ക് ആർക്കെങ്കിലും ദുപ്പട്ടൊക്കെ വെച്ച് സെറ്റ് ചെയ്യണമെങ്കിൽ ദുപ്പട്ട ഇവിടെ നമുക്ക് തരാൻ പറ്റും. ടോപ്പ് മാത്രമേ ഉള്ളൂ, പെട്ടെന്ന് വാങ്ങിക്കോളൂ, മീഡിയം സൈസ്. അടുത്ത ഐറ്റം, ഇത് ഒരേ ഒരു പീസ് വീണ്ടും. ഇത് എൻ്റെ കണ്ണിൽ പെടാതെ പോയൊരു പീസ്. അതേ എന്നോട് പലരും ചോദിച്ചിട്ടുണ്ടായിരിക്കണം, സോറി കേട്ടോ. ഇതൊരു പീസ് ഉണ്ട്, 2XL സൈസാണ്. ആരെങ്കിലും വേണമെങ്കിൽ വാങ്ങിച്ചോളൂ. ഇത് നിങ്ങൾ അയൺ ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ലുക്ക് ടോട്ടലി ഡിഫറെൻ്റ് ആയിരിക്കും. നല്ല ഇത് കണ്ടോ, പഞ്ഞ് പോലത്തെ ഓർഗൻസ ഫാബ്രിക്കാണ്. ഗൗൺ ടൈപ്പാണ് വരുന്നത് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ടൈപ്പിലെയാണ്. ഇതിന് ബോട്ടം ബ്ലാക്ക് ബോട്ടം വരുന്നു. ദുപ്പട്ട സെയിം ഫ്ലോറൽ പ്രിന്റിൽ വരുന്നത്, ഫ്ലോറൽ പ്രിന്റിലാണ് വരുന്നത്. സുന്ദരം, ഒറ്റ പീസുള്ളൂ, XXL.
ഇതൊരു ലാസ്റ്റ് പീസാണ് കേട്ടോ. ഇത് വന്നിട്ട് ഇത് എക്സൽ ആയിരുന്നു, ഇതിനെ മീഡിയം സൈസിലേക്ക് ആക്കിയതായിരുന്നു. എക്സലിനെ മീഡിയം സൈസിലേക്ക് ആക്കിയ ഒരു ഐറ്റമാണ്. ഇതിനകത്ത് ഇപ്പോഴും സ്റ്റിച്ച് കിടപ്പുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ പൊട്ടിച്ചു വിടാം. എക്സൽകാർക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ എടുത്താൽ മതി, സ്റ്റിച്ച് പൊട്ടിച്ചു വിടണമെങ്കിൽ വിടാം. ഇതിലൊരു മാർക്ക് ഉണ്ടായിരുന്നു, അതിൻ്റെ പേരിലാണ് ഞാനിത് ഒരു കുട്ടിക്ക് വേണ്ടി എക്സലിനെ ലാർജ് ആക്കിയ മാർക്ക് ഉണ്ടപ്പോൾ ഞാൻ പറഞ്ഞു മോളെ ഇത് മാർക്കുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാനത് മാറ്റി. ഇനി ബോട്ടത്തെ വല്ലതാണോന്ന് എനിക്കറിയത്തില്ല, നോക്കി വരട്ടെ കേട്ടോ. എനിവേ ടോപ്പിൽ ഞാനൊന്നും കാണുന്നില്ല, അതുകൊണ്ട് ഇത് കൊടുത്തില്ല. കുട്ടി വേറെ ഒരെണ്ണം മാറി എടുക്കുകയാണ് ചെയ്തത്, അതിനെന്തോ ഫംഗ്ഷന് വേണ്ടിയായിരുന്നു. സോ ഇത് നിങ്ങൾ കണ്ടല്ലോ, ഫുള്ളി എംബ്രോയിഡേഡ് ആയിട്ടുള്ള അടിപൊളി ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഒരു ഐറ്റമാണ്. ഇതുപോലത്തെ 3D ഫ്ലവേഴ്സും ഒക്കെ കൊടുത്തിട്ട് സുന്ദരി പീസാണ്. ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ, ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഫ്രണ്ടാണിത്. ബാക്ക് കാണിക്കാം. ബാക്ക് കോളർ നെക്കാണ് വരുന്നത്, കണ്ടോ, ഹൈ നെക്ക് പോലെ. ബാക്ക് കണ്ടല്ലോ, ബാക്കിൽ ഇതുപോലെ വർക്ക്, നല്ലൊരു ക്ലാസി ആയിട്ട് ഐറ്റം കേട്ടോ, ക്ലാസി പ്രൊഡക്റ്റ് ആണ്. ഇത് വന്നിട്ട് ഇതാ ബോട്ടം വരുന്നുണ്ട്, അടിപൊളിയാണ് ബോട്ടം കണ്ടോ. ബോട്ടം വന്നിട്ടുണ്ട്. ബോട്ടവും സുന്ദരി മണിയാണ്, ഒരു കുഴപ്പമില്ല. ബോട്ടം ഞാൻ നിങ്ങളോട് പറയുമ്പോൾ ഞാൻ നോക്കുമായിരുന്നു എന്തായിരുന്നു പ്രശ്നം, ഞാൻ മറന്നുപോയി. ഓക്കെ, ഇതാണ് ബോട്ടം വരുന്നത്. ബോട്ടം ഓക്കെ. ദുപ്പട്ട ദുപ്പട്ട വന്നിട്ട് ഇതാ ദുപ്പട്ട സ്കാലപ്ഡ് ദുപ്പട്ടയാണ്. ദുപ്പട്ടയിൽ ഇവിടെ എന്തോ ഒരു ചെറിയ മാർക്കിംഗ് പോലെ കാണുന്നുണ്ട്. ഒരു പക്ഷെ വാഷ് ചെയ്താൽ പോവായിരിക്കും കേട്ടോ. മാർക്കിംഗ് കണ്ടിട്ടുണ്ട്. അതുപോലെ സ്കാലപ്പിന്റെ പോർഷനിലും ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ നമ്മളെന്നാ പറയുന്നത് ബേൺ ചെയ്തിട്ട് ചെയ്യുന്നതാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടും ആ ചെറിയ മാർക്കിങ് ഇതുണ്ടോ അങ്ങനെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ കുറച്ച് കൂടുതൽ ഏരിയയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കേട്ടോ. പക്ഷെ ഒരു പ്രശ്നവുമില്ല, ഇതൊന്നും ആരും നോട്ട് പോലും ചെയ്യത്തില്ല. അപ്പം അത്രയ്ക്ക് നല്ല ഒരൈറ്റാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് വരുന്നത്. ആർക്ക് വേണമെങ്കിലും എടുക്കാം, ഒറ്റ പീസുകൾ കേട്ടോ. ഇനി വന്നിട്ട് ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ. ഇത് വന്നിട്ട് ഇതാ ഒരു സ്ലിറ്റഡ് ടോപ്പാണ് കേട്ടോ. ജസ്റ്റ് ഒരു കുർത്തിയാണ് വരുന്നത്. ഇതാ ലാർജ് സൈസ് കോട്ടൺ കണ്ടല്ലോ. ഇതിനും നല്ല ഭംഗിയായിട്ട് ചെയ്തേക്കുന്നതാണ്. നല്ല കട്ടിയുള്ള ഫാബ്രിക്, ലൈനിങ് വരുന്നില്ല. ഇത്ര ഉള്ളൂ, ഒറ്റ ഒരു പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി എൻ്റെ രണ്ട് ഗൗൺ ഉണ്ട് കാണിക്കാൻ. ഞാൻ പാക്കറ്റ് പൊട്ടിക്കാൻ തന്നെ എനിക്ക് മടിയാണ്. രണ്ടേ രണ്ട് പീസേ ഉള്ളൂ കേട്ടോ. അതുകൂടെ കാണിച്ചേക്കാന്ന് വിചാരിച്ചു. ഇതിപ്പോൾ സ്ലീവ്ലെസ് ആണ്, സ്ലീവ് അകത്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയിൽ വരുന്ന ഒരു ഐറ്റം വിചിത്ര സിൽക്കിലാണ്, ഫുള്ളി എംബ്രോയിഡേഡ്, പക്ഷെ പ്രീമിയം ക്വാളിറ്റി ആയിട്ടാണ് കേട്ടോ. പ്രീമിയം ഐറ്റം, കാരണം നിങ്ങൾ ശ്രദ്ധിച്ചോണം കേട്ടോ. കണ്ടോ, അംബ്രല പോലെ വരുന്നതാണ്. ഒരു ലൈനിങ്, രണ്ട് ലൈനിങ്, മൂന്ന് ലൈനിങ് കണ്ടോ. ഇതിൻ്റെ സ്ലീവും കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവാണ് വരുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഞാനാണ് ഇപ്പോഴാണ് ഇത് പൊട്ടിക്കുന്നത്. എനിക്ക് പൊട്ടിക്കാൻ ഇങ്ങനെ ഇഷ്ടമില്ല, കാരണം അതിൻ്റെ ആ മടക്കൊക്കെ പോകത്തില്ല. തിരിച്ച് മടക്കണമെങ്കിൽ പാടാണ് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട്. കണ്ടല്ലോ, ഇതിൻ്റെ ദുപ്പട്ട നല്ല സുന്ദരി ദുപ്പട്ടയും വരുന്നത്, നല്ല സോഫ്റ്റ് ദുപ്പട്ട. ഇതാ എപ്പം ഇതിന്റെ കളർ വരുമ്പം രാമ ഗ്രീൻ ആണ്. ഒരുപക്ഷെ നിങ്ങൾ ബ്ലൂ ആയിട്ടായിരിക്കാം കാണുന്നത്. മോസ്റ്റ് പ്രോബബ്ലി ബ്ലൂ ആയിട്ട് കാണാനാണ് ചാൻസ്. നല്ല dark Rama green, very pretty കളറാണ്. സൈസ് വന്നിട്ട് ലാർജ് സൈസ് ആണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോ വാങ്ങിക്കോ. ഒരു സൈസ് ഉണ്ട്, മീഡിയം കൂടെ ഉണ്ട് കേട്ടോ. മീഡിയം ആൻഡ് ലാർജ് അവൈലബിൾ ആണേ. ഓക്കെ, നെക്സ്റ്റ് ഐറ്റം ഇതും സ്ലീവ്ലെസ് ആണ് വരുന്നത്. സ്ലീവ് അകത്ത് കൊടുത്തിട്ടുണ്ട്. എന്ത് രസമാണെന്ന് അറിയാതെ കാണാൻ ഭയങ്കര രസമുള്ള ഒരു കളറും നല്ല തുണിയാണ്. ഇത് വന്നിട്ടും വളരെ സോഫ്റ്റ് ഫാബ്രിക് ആയിട്ട്, ഒട്ടും കട്ടിയില്ല. ഗൗൺ എന്ന് പറഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാം. ഇത് കണ്ടോ, ഒരു പ്രത്യേകതര ഫാബ്രിക്, ഹാൻഡ് വർക്കാണ് വന്നേക്കുന്നത്. ഫ്രണ്ടിലും ഹാൻഡ് വർക്കാണ്. നിങ്ങളൊക്കെ റിയൽ മിറർ വർക്കും കണ്ടോ, ഇതെല്ലാം ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നതാണ്. അടിപൊളി ഐറ്റം. ചെറിയ പാഡിങ് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് ഇപ്പം ഞാൻ കാണിച്ച പോലെ തന്നെ കംപ്ലീറ്റ് നല്ല ലൈനിങ്, ഒട്ടും വെയിറ്റ് ഇല്ല, വളരെ വെയിറ്റ്ലെസ് ആ, വളരെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിന് ദുപ്പട്ട വരുമ്പോൾ ഇത് നല്ല നീളവും വീതിയുള്ള ദുപ്പട്ട. ഞാൻ തുറക്കുന്നില്ല ഇവിടെ. നല്ല കളർ കോമ്പിനേഷൻ, ബ്യൂട്ടിഫുൾ ഐറ്റം, miss ചെയ്യല്ല. നല്ല ഡാർക്ക് ഷെയ്ഡ് കാണാൻ ഭയങ്കര രസമാണ്. ഇനിയിപ്പോൾ കാണിക്കാനുള്ളത് ഈ ചുന്ദരിമണി സാരിയാണേ. നോക്കിക്കോളൂ, ഇതാണ് സാരി. ഇത് നമ്മൾ ഓണത്തിന് വേണ്ടി കൊണ്ടുവന്നിരുന്നായിരുന്നു. ഇപ്പൊ വിഷു വരാൻ പോകുന്നുണ്ട്, ഇനി ഓണത്തിന് ഉപയോഗിക്കാം, അല്ലാതെ ആണെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇതിനെല്ലാ കളറുകളും ഉണ്ട്. ഇതുപോലുള്ള ഖാദി സാരികൾ ഇഷ്ടമുള്ളവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ഇതാണ് ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പല്ലു പോർഷനാണ്. നല്ല രസമാണ് കാണാൻ. ഞാനിത് ഉടുത്തിട്ടുമുണ്ട്. നല്ല രസമാണ്, നല്ല സുഖമാണ് ഉടുക്കാൻ. ഭയങ്കര രസമുള്ളൊരു പീസാണ് കേട്ടോ. ഇതാ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ കൂട്ടത്തിൽ യെല്ലോയോ ബ്ലാക്കോ ക്രീമോ ഓറഞ്ചോ ഗ്രേ ഏത് കളറിലാണ് വേണേലും ഇതിൻ്റെ കൂടെ നമുക്ക് ബ്ലൗസ് ഇടുകയും ചെയ്യും. ബ്ലൗസ് ഇല്ലാത്തവർക്ക് നമുക്ക് ബ്ലൗസ് ഇവിടെ റെഡിമെയ്ഡ് ബ്ലൗസുകൾ അവൈലബിൾ ആണ്. നല്ല കഠോരി ബ്ലൗസിന്റെ ബ്ലൗസുകൾ അവൈലബിൾ ആണ്. സൂപ്പർ സാരിയാണ്, മിസ് ചെയ്യല്ലേ. നമുക്കൊരു 4 പീസോ എന്തോ നമുക്ക് മിച്ചമുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങിക്കോളൂ, പെട്ടെന്ന് തന്നെ വാങ്ങിക്കോ. നമുക്ക് വലിയ ക്വാണ്ടിറ്റി സാരി ഒക്കെയാണ് ഇനി വരാൻ പോകുന്നത്, ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഇതൊക്കെ ജസ്റ്റ് ക്ലിയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ശരി, ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള നമ്മുടെ വീഡിയോസ് കാണാൻ അല്ലെ അപ്ഡേറ്റ്സ് കാണാൻ വേണ്ടി തീർച്ചയായിട്ടും നമ്മളെ സോഷ്യൽ മീഡിയ നിങ്ങൾ എന്നെ എവിടെയൊക്കെ കാണുന്നോ, ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും എവിടെ കണ്ടാലും റോസ് ബൈ റാണി ആണെങ്കിലും റാണി ഹോട്ടൽ പേപ്പർ ആണെങ്കിലും ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. എവിടെ വേണമെങ്കിലും ഞാൻ അപ്ഡേറ്റ്സ് ഇടാം, അതുകൊണ്ടാണ്. അതുപോലെ തന്നെ വാട്സപ്പിൽ നമുക്ക് ഗ്രൂപ്പായിട്ടൊന്നുമില്ല, നമുക്ക് ഒരുപാട് പേര് നമ്മൾ വാട്സപ്പിൽ നമുക്കുണ്ട്. അപ്പോൾ ഇവരെല്ലാം നമ്മളിന്ന് പർച്ചേസ് ചെയ്ത ആളുകളാണ്, ഒരുപാട് നമ്പറുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്ക് സ്റ്റാറ്റസ് ഇടാറുണ്ട്, അങ്ങനെയും പർച്ചേസ് നമുക്ക് നന്നായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ സ്പെഷ്യൽ ഓഫേഴ്സൊക്കെ ചിലപ്പോൾ അങ്ങനെ ഇടാറുണ്ട്. അപ്പോൾ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ thank you so much.